ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത്, നമ്മളെപ്പോഴും മാഗി തയ്യാറാക്കാറുണ്ടല്ലേ, കുട്ടികൾക്കൊക്കെ മാഗി തയ്യാറാക്കി കൊടുക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. ആ ഒരു സമയത്ത് ഈ രീതിയിൽ നിങ്ങൾ മാഗി തയ്യാറാക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇടയ്ക്കൊക്കെ മാഗി തയ്യാറാക്കുമ്പോൾ ഈ രീതിയിലും കൂടി ഒന്ന് ഇടയ്ക്ക് മാഗി തയ്യാറാക്കി നോക്കണ്ടേ കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കണ്ടേ. ഞാനിപ്പോൾ ഇന്ന് തയ്യാറാക്കുന്ന ഒരു കുഞ്ഞ് ആൽഫ്രഡോ മാഗിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് രണ്ട് പാക്ക് മാഗി ഞാൻ ഇതുപോലെ പൊട്ടിച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. മാഗി ഒരു പത്ത് മിനിറ്റ് എടുക്കല്ലോ വെന്ത് കിട്ടാനുള്ള ഒരു സമയം എന്ന് പറയുന്നത്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു ബാറ്ററും തയ്യാറാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ അതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു അര ഒണിയനും, ഒരു ഹാഫ് ഭാഗം ഒണിയനും, ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ ഹാഫ് ഭാഗം, അതുപോലെ കുറച്ച് സ്വീറ്റ് കോണും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ മാഗി തയ്യാറാക്കുന്ന സമയത്ത് വെന്ത് വേവിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് അതിലേക്കുള്ള മാഗി പൗഡർ ചേർത്ത് കൊടുക്കണം. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാനൊരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കതിലേക്ക് കുറേശ്ശെയായിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സ്വീറ്റ് കോണും അതുപോലെ തന്നെ ക്യാപ്സിക്കവും ഒണിയനും ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ മാഗി പൗഡർ ചേർത്ത് കൊടുക്കേണ്ട കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് ടൈമൊന്നും സോട്ട് ചെയ്തെടുക്കണ്ട, ഒരു മൂന്നാല് മിനിറ്റ് മാത്രം മതി. കാരണം ഇത് ഒരുപാട് വെന്ത് കിട്ടാനൊന്നും ഇല്ലല്ലോ. സ്വീറ്റ് കോൺ ഫ്രോസൺ സ്വീറ്റ് കോണാണ്. പിന്നെ ഓണിയനും ക്യാപ്സിക്കമെല്ലാം ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാനുള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്നാല് മിനിറ്റ് നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്കൊന്ന് മാഗി ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ സോസേജ് ഉണ്ടെങ്കിൽ നിങ്ങൾ സോസേജ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് രണ്ട് സോസേജ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോസേജ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ആൽഫ്രഡോ മാഗിക്ക്. അപ്പോൾ നിങ്ങൾ സോസേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് സോസേജ് ഇതുപോലെ സ്ലൈസായി കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇതൊന്ന് ഞാൻ അഞ്ച് മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നല്ലോണം സോസേജൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതേ പാനിൽ തന്നെ നമുക്ക് ഒരു ചെറിയൊരു ബാറ്റർ തയ്യാറാക്കാനുണ്ട് കേട്ടോ. നമ്മൾ ആൽഫ്രഡോ പാസ്തയ്ക്ക് തയ്യാറാക്കുന്ന പോലെ തന്നെ ഒരു ചെറിയൊരു ബാറ്റർ ഇതിലും തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ആവശ്യമായിട്ടും ഇതേ പാനിൽ തന്നെ നമുക്ക് ഒരു ടേബിൾ ബട്ടർ, ഒരു ചെറിയ ക്യൂബ് ബട്ടറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പക്ഷേ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മൈദ കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മാത്രം മതി കേട്ടോ മൈദ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു കപ്പ് പാലാണ് കേട്ടോ ആവശ്യമുള്ളത്. പാല് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്തിട്ട് ആ മൈദേൻ്റെയൊക്കെ ഒരു പച്ചക്കുത്തും അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഇതൊരു ക്രീമി പരുവത്തിലായി കിട്ടുന്നവരെ നമുക്കതിലേക്ക് കുറേശ്ശെയായിട്ട് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ മൊത്തത്തിൽ ഒരു കപ്പ് പാലാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് നമ്മളുടെ ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിലേക്ക്.
ഇതിലേക്ക് ഉപ്പിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ആ മാഗി പൗഡർ ഉണ്ടല്ലോ അത് ഇതിലേക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ബാറ്ററിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി മാഗി പൗഡറിൽ ഉണ്ടാവും. ഈ ഒരു സമയം നമുക്ക് ലാസ്റ്റ് ഫൈനലി ആ മാഗി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നിങ്ങൾക്ക് ഇതിനേക്കാളും കുറച്ചും കൂടി ക്രീമി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് ലൂസായി കിട്ടണമെന്നുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ മാഗി ഉണ്ടല്ലോ അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഒരുപാട് പണികളൊന്നുമില്ല, ഇതൊന്ന് മിക്സാക്കി എടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് നല്ലോണം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സോട്ട് ചെയ്തിട്ടുള്ള ക്യാപ്സിക്കം ഒണിയനും നമ്മളെ സ്വീറ്റ് കോണും ഉണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മളെപ്പോഴും മാഗി നമുക്കൊക്കെ ഇടയ്ക്ക് മാഗി തയ്യാറാക്കുന്ന സമയത്താണ് സിമ്പിളായിട്ട് ആ മാഗി പൗഡർ ഇതിട്ടിട്ടില്ല നമ്മൾ തയ്യാറാക്കുള്ളൂ. നിങ്ങൾ ഇടയ്ക്കൊക്കെ ഈ ഒരു രീതിയിൽ മാഗി തയ്യാറാക്കി നോക്കണ്ടേ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ രീതിയിൽ നമ്മൾ മാഗി തയ്യാറാക്കുന്ന സമയത്ത്. ഇങ്ങനെ നമുക്ക് തേക്കുമ്പോൾ നമുക്ക് കഴിക്കുന്ന സമയത്ത് നമുക്ക് ഈ സോസേജ് ആയാലും സ്വീറ്റ് കോണൊക്കെ ആയാലും ഒന്ന് കടിക്കാൻ കിട്ടുകയും ചെയ്യും. നല്ലൊരു ഇടയ്ക്കൊരു മധുരമൊക്കെ ഉണ്ടാവും സ്വീറ്റ് കോണിൻ്റെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ വൺ ടൈം നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കേണ്ടി കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് നല്ല നമുക്കായാലും കഴിക്കാൻ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടും ഈ രീതിയിലൊന്ന് തയ്യാറാക്കിയാൽ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യേണ്ടി, ഫീഡ്ബാക്ക് അറിയിക്കേണ്ടി, സബ്സ്ക്രൈബ് ചെയ്താണ് ആരെങ്കിലും കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടി. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. അപ്പോൾ ഇൻഷാല്ലാ ഒന്ന് തയ്യാറാക്കി നോക്കേണ്ടി. ഇടയ്ക്കൊക്കെ മാഗി തയ്യാറാക്കുമ്പോൾ ഈ രീതിയിൽ ഒന്ന് മാഗി തയ്യാറാക്കി നോക്കേണ്ടി കേട്ടോ.